ഡോക്ടർ, ഇപ്പോൾ നമ്മൾ മുടി കൊഴിയാനുള്ള പ്രധാന കാരണങ്ങളും രോഗാവസ്ഥ മൂലമുണ്ടാകുന്ന മുടി കൊഴിച്ചിലിനെ പറ്റിയൊക്കെ പറഞ്ഞു. നമ്മുടെ പ്രധാനമായും ഇപ്പോൾ പലരിലും കാണുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് താരൻ എന്ന് പറയുന്നത്. ഈ താരൻ വരാനുള്ള പ്രധാന കാരണം എന്താണ്? അത് മുടി കൊഴിച്ചിലിനെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
താരൻ വരാനുള്ള പ്രധാന കാരണം ഓരോരുത്തരുടെയും ശരീരപ്രകൃതിയാണൊന്ന്. നമ്മുടെ ഓയിൽ സെക്രീഷൻ, നമ്മുടെ സെബേഷ്യസ് സെക്രീഷൻ എന്ന് പറയും. തലയിലേക്ക് എല്ലാ രോമകൂപത്തിൻ്റെയും ചുവട്ടിൽ ഒരു ഗ്ലാൻഡ് ഉണ്ട്, സെബേഷ്യസ് ഗ്ലാൻഡ്. അത് അവിടുന്ന് സെബം എന്ന് പറയുന്ന ഒരു എണ്ണമയമുള്ള സാധനം സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ എണ്ണമയം നമ്മുടെ ഹെയറിൻ്റെ പുറത്തൂടെ പുരട്ടിയാണ് ഹെയർ പുറത്തേക്ക് വരുന്നത്. എന്ന് വെച്ചാൽ എല്ലാ മുടിയിലും ഒരു എണ്ണമയം കോട്ട് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കി വിടുന്നത്. നമ്മളെ കിളികൾ ചുണ്ടുകൊണ്ട് സെബം പുരട്ടി തൂവൽ പുരട്ടി നമ്മൾ കാണാറുണ്ട്. നമുക്കങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓരോ രോമത്തിൻ്റെ ചുവട്ടിലും അത് പ്രത്യേകം ഉണ്ടാക്കാനുള്ള ഗ്രന്ഥിയുണ്ട്. പക്ഷേ ഈ സെബേഷ്യസ് സെക്രീഷൻ ആവശ്യത്തിലേറെ ആകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ചില അസുഖങ്ങൾ കൊണ്ടും ചില മരുന്നുകൾ കൊണ്ടും അല്ലാതെ ചില തലച്ചോറിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ ഈ സെബേഷ്യസ് സെക്രീഷൻ കൂടാറുണ്ട്. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ആ കൂടുതൽ വന്ന എണ്ണയും നമ്മുടെ അന്തരീക്ഷത്തിലുള്ള പൊടിയും പിന്നെ പൊളിഞ്ഞു പോകുന്ന സ്കെയിൽസും ഇതെല്ലാം കൂടെ ചേർന്ന് കട്ട പിടിച്ച് തലയിലിരിക്കും. അത് മുഴുവൻ നമുക്ക് ചീകുമ്പം പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മളതിനെ ആ സ്കെയിൽസിനെ ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. അത് അല്പം കൂടെ വഷളാവുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയും, ഒരു എക്സിമാറ്റസ് സംഗതിയാകും. അപ്പോൾ ഇത് താരൻ എന്ന് പറയുന്നത് ഈ സെബേഷ്യസ് സെക്രീഷൻ കൂടുന്നത് കൊണ്ടാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം മുടി കൊഴിഞ്ഞു പോകത്തില്ല. പലപ്പോഴും ഈ സെബേഷ്യസ് സെക്രീഷൻ കൂടുന്ന സാഹചര്യത്തിൽ മുടി കൊഴിയുന്ന ചില പ്രത്യേക സംഗതികളും അതിൻ്റെ കൂടെ വരാറുണ്ട്. ഫോർ എക്സാമ്പിൾ, ആണുങ്ങൾക്കാണെങ്കിൽ ആൻഡ്രോജനറ്റിക് അലോപേഷ്യ അഥവാ ഈ നമ്മൾ മലയാളത്തിൽ പറഞ്ഞ കഷണ്ടി, അത് ഉണ്ടാകുന്നതിന് തുടക്കത്തിൽ കുറേ മുടി കൊഴിഞ്ഞു പോകും. ആ സമയത്ത് അല്പം ഈ ഡാൻഡ്രഫും കൂടുതൽ കണ്ടെന്ന് വരാം. പക്ഷെ അത് മാത്രമല്ല ഞാൻ പറയുന്നത്, ഈ പറയുന്നത് ഒരു ജനറലൈസ്ഡ് എടുക്കാൻ പാടില്ല. ഇത്തരം ചില പല സാഹചര്യങ്ങൾ കൊണ്ടും മുടി കൊഴിച്ചിലുണ്ടാവാം. അതെല്ലാം ഫോളിക്കിളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അഥവാ സെബേഷ്യസ് സെക്രീഷൻ കൂടുമ്പം ഉണ്ടാകുന്ന ഡാൻഡ്രഫ് നന്നായിട്ട് ചൊറിയും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഫംഗൽ ഇൻഫെക്ഷൻ വരും. തലയിലുള്ള ഒരു ഫംഗസ് വളരും. ഈ ഓയിൽ സെക്രീഷൻ ഇഷ്ടമുള്ളൊരു ഫംഗസ് ഉണ്ട്, നന്നായിട്ട് വളരും. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ഡാൻഡ്രഫ് എന്ന് പറയുന്ന സാധനം ഉണ്ടാവുക. അപ്പം ചൊറിയും, ചൊറിയുമ്പോൾ കുറച്ച് ഹെയർ പറിച്ചെടുക്കും, അങ്ങനെ കുറച്ച് ഹെയർ പോകും. പിന്നെ ഈ ഡാൻഡ്രഫ് ഉണ്ടാകുന്ന ആ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ്, അതുകൊണ്ടും കുറച്ച് മുടി കൊഴിഞ്ഞു പോകും. ഒരു ഡാൻഡ്രഫ് എന്ന് പറയുന്നതുകൊണ്ട് മാത്രമല്ല മുടി കൊഴിയുന്നത്. ഓരോ മുടിയും എപ്പോൾ കൊഴിയണമെന്നും എപ്പോൾ വളരണമെന്നും ഒക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ കഷണ്ടി വരുന്ന ആളിന് സൈഡിലെല്ലാം നിറയെ രോമം കാണും, പക്ഷേ തലയുടെ മുകളിലത്തെ ഭാഗത്ത് മാത്രം ചിലപ്പോൾ കഷണ്ടി ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ സൈഡിൽ നിന്ന് മാത്രം മുകളിലോട്ട് കയറുള്ളൂ. നമ്മൾ ഫ്രോണ്ടോ ടെമ്പറൽ ഡിസ്റ്റൻസ് എന്ന് പറയും. അല്ല, ചിലർക്ക് ഉച്ചിയിൽ മാത്രം മുടി കുറയുന്ന കാണാം. ഈ സംഗതികളൊക്കെ നിയതമാണ്, അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെട്ടതാണ്, നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഏത് മുടി എപ്പോൾ വളരണമെന്നും അത് എപ്പോൾ കൊഴിഞ്ഞു പോകണമെന്നും എത്ര നീളത്തിൽ വളരണമെന്നും ഇതെല്ലാം പ്രകൃതി തീരുമാനിച്ചാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്.